സൂത്ര, നിന്റെ അമ്മാവൻ വന്നിട്ടുണ്ട്. അമ്മാവന് നെല്ലിക്ക വലിയ ഇഷ്ടമല്ലേ?
അതെ, നെല്ലിക്ക ചതച്ചു ജ്യൂസാക്കി കുടിക്കാൻ എനിക്കിഷ്ടമാ.
സൂത്ര, ഗുഹയുടെ പിന്നിൽ നെല്ലിക്കയുണ്ട്. അത് രണ്ടെണ്ണം ചതച്ചു കൊണ്ടുവാ.
Thank you.
അമ്മാവൻ ഇനി എന്താ ഇഷ്ടം? അത് ഞാൻ കൊണ്ടുവരാം.
മിടുക്കൻ. എനിക്ക് പൂക്കൾ വലിയ ഇഷ്ടമാ ഷേരു.
അമ്മാവ പൂക്കൾ ചതച്ച് ജ്യൂസാക്കി.
സൂത്ര, എന്റെ ഒരു അപ്പൂപ്പൻ വന്നിട്ടുണ്ട്. ദേഷ്യക്കാരനാ.
എന്നിട്ടെവിടെ?
ഗുഹയിലിരുത്തിയിരിക്കുകയോ. എപ്പോഴും അടുത്താരെങ്കിലും വേണം. അപ്പൂപ്പൻ ഏതു നേരത്തും എന്തെങ്കിലും ചോദിക്കും, കിട്ടിയില്ലെങ്കിൽ ചൂടാവും.
അത് ശരി, എന്നിട്ടാണോ താൻ ഇങ്ങോട്ട് പോന്നത്? അപ്പൂപ്പൻ ഒറ്റയ്ക്കല്ലേ?
അല്ലെന്നേ, കൃത്യസമയത്ത് എന്റെ ഒരു അമ്മാവന്റെ മോൻ വന്നു. അവനെ അപ്പൂപ്പന് കൂട്ടിലിരുത്തി, അല്ല കൂട്ടിനിരുത്തി. ഏഹേ, പിള്ളേരാണെങ്കിൽ അപ്പൂപ്പന് ദേഷ്യം കുറവാ.
അതാരാ?
അത് അവനാണല്ലോ. എടാ, അപ്പൂപ്പൻ ഒറ്റയ്ക്കല്ലേ?
അത് കുഴപ്പമില്ല, എന്നോട് പോയിക്കോളാൻ പറഞ്ഞിട്ടാ. അപ്പൂപ്പൻ ആവശ്യം പറഞ്ഞു, ഞാൻ ചെയ്തു കൊടുത്തു. അപ്പൊ എന്നോട് പോയിക്കോളാൻ പറഞ്ഞു.
ഇനിയും ആവശ്യം വന്നാലോ?
ഇനി ചോദിക്കില്ല എന്ന് പറഞ്ഞു.
നീ എന്താ ചെയ്തു കൊടുത്തത്?
അപ്പൂപ്പൻ മരച്ചേട്ടിൽ റെസ്റ്റ് എടുക്കുന്ന നേരത്ത് ഒരു കല്ല് കാണിച്ച് അതിൽ തല വെക്കണമെന്ന് പറഞ്ഞു.
ഓ, തലയണ.
അപ്പൊ ഞാൻ ആ കല്ലിൽ തല വെച്ചു. അപ്പൂപ്പൻ അത് കണ്ട് ചൂടായി.
നിന്റെ തലയല്ലടാ, എന്റെ തല.
ഞാൻ അപ്പൂപ്പനെ കല്ലിന്റെ അടുത്തേക്ക് വലിച്ചു. അപ്പോഴും അപ്പൂപ്പൻ ചൂടായി.
എന്നെ വലിക്കാതെ കല്ല് ഇങ്ങോട്ട് കൊണ്ടുവാടാ.
അന്നേരം ഞാൻ കല്ല് അപ്പൂപ്പന്റെ തലയിൽ വെക്കാൻ നോക്കി.
അയ്യോ, തലയ്ക്ക് മുകളിലല്ല, തല കല്ലിന് മുകളിൽ വെക്കണം.
ഞാൻ അങ്ങനെ ചെയ്തു. അപ്പഴാ പോയിക്കോളാൻ പറഞ്ഞത്. ഷേരുവിനോട് വരാൻ പറ എന്നും പറഞ്ഞു.
എന്താണാവോ കാര്യം?
കല്ല് കറുത്ത് തലയുടെ താഴെയാ.
വൈദ്യരെ, കാലിന് വേദന.
എപ്പോഴാ തുടങ്ങിയത്?
ഇന്നലെ ബബ്ബനാന സൂത്രനെ തല്ലാൻ ഓടിച്ചു. ഞാൻ സൂത്രന്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്നെയും ഓടിച്ചു. 5-6 റൗണ്ട് ഓടിയപ്പോഴാ വേദന തുടങ്ങിയത്.
കല്ലും മുള്ളുമൊക്കെ ചവിട്ടി കുറേ ഓടി അല്ലേ?
ഓടുന്ന തിരക്കിൽ കല്ലാണോ മുള്ളാണോ എന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഇൻഫെക്ഷനായി, സാരമില്ല.
ഇൻസ്പെക്ഷൻ എങ്ങനെ മാറും?
ഇൻസ്പെക്ഷൻ അല്ല, ഇൻഫെക്ഷൻ, അണുബാധ.
ആ ബാധയൊന്ന് ഒഴിപ്പിക്കാൻ മരുന്നുണ്ടോ വൈദ്യരെ?
മരുന്നൊന്നും വേണ്ട. കാൽ മണ്ണുകൊണ്ട് പുതച്ച് 2 മണിക്കൂർ ഇരിക്കണം.
അതെങ്ങനെ പുതയ്ക്കും?
കാൽ മണ്ണുകൊണ്ട് മൂടി ഇരിക്കണമെന്നാ ഉദ്ദേശിച്ചത്.
എങ്ങനെ മൂടും?
എളുപ്പമല്ലേ? മണ്ണ് മാറ്റി കാലിന്റെ നീളത്തിൽ ചെറിയൊരു കുഴിയുണ്ടാക്കുക. കാൽ അതിലിറക്കി വെച്ച് മണ്ണുകൊണ്ട് മൂടിയിടുക. 2 മണിക്കൂർ ഇരുന്നാൽ മതി. അതോടെ വേദന മാറും.
ശരി വൈദ്യരെ.
അയ്യോ, തല്ലല്ലേ! ഷേരു, ഓടിക്കോ, ബബ പിന്നെയും തല്ലാൻ വരുന്നു.
ഓ, താൻ വന്നത് നന്നായി.
ഇങ്ങേ താൻ ഇതെന്താ ഇങ്ങനെ?
കാൽ മണ്ണിട്ട് മൂടാൻ പറഞ്ഞു. 2 മണിക്കൂർ കഴിഞ്ഞു, പക്ഷെ മണ്ണ് മാറ്റാൻ പറ്റുന്നില്ല.